ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിലമ്പൂരിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകളുണ്ട്. മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം നിലമ്പൂരിലെ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയും ചെയ്തിരിക്കുന്നു. അതിവാശിയേറിയ പോരാട്ടത്തിനാകും നിലമ്പൂർ സാക്ഷ്യം വഹിക്കുക. nimalbur MLA സ്ഥാനം PV Anwar രാജിവെച്ചതോടെയാണ് മറ്റൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുന്നത്. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ട് അധിക നാളുകൾ ആകുന്നില്ല. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യത ഏറെയാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ആണെങ്കിലും പൊതുഖജനാവിലാണെങ്കിലും. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാമെന്ന ഉറച്ച പ്രതീക്ഷ നിലവിൽ UDFനുണ്ട്. KPCC general secretary Aryadan ഷൗക്കത്തിന്റെയും നിലവിലെ DCC president VS ജോയിയുടെയും പേരുകളാണ് നിലവിൽ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. ഇരുവർക്കുമിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉടലെടുത്താൽ പോംവഴിയായി PV Anwar തന്നെ UDF സ്വതന്ത്രനായി മത്സരിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. വിജയം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും UDF മുന്നണി സംവിധാനത്തിലും പാളിച്ചകൾ ഏറെയാണ്. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് ഏറെ സ്വാധീനമുള്ള നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് പാർട്ടി കരുത്തു തെളിയിക്കാൻ ഉപതെരഞ്ഞെടുപ്പ് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രദേശത്ത് ലീഗും കോൺഗ്രസും കാലാകാലങ്ങളായി അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല. ലീഗിന്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചു വേണം കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ. ലീഗ് സമസ്തയുമായുള്ള പ്രശ്നങ്ങൾ ഒരു വലിയ പരിധിവരെ പരിഹരിച്ചുവെങ്കിലും ഉള്ളിലെ നീറ്റൽ പൂർണ്ണമായും അണഞ്ഞിട്ടില്ലെന്നാണ് വസ്തുത. ഈ ഘട്ടത്തിൽ അതെല്ലാം നിലമ്പൂരിലും പ്രകടമായേക്കും. ഈ വർഷാവസാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കേണ്ടതുണ്ട്. ഈ വെല്ലുവിളികൾക്കെല്ലാം ഇടയിലാണ് നിലമ്പൂർ രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയാകുന്നത്. CPM നേതൃത്വം പാർട്ടി സമ്മേളനത്തിന്റെ ശ്രദ്ധയിലാണ്. കോൺഗ്രസിലാകട്ടെ മുഖ്യമന്ത്രി സ്ഥാനത്തിനും നേതൃനിരയിൽ സ്ഥാനമുറപ്പിക്കാനുമുള്ള കിടമത്സരം രൂക്ഷമായിരിക്കുകയാണ്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ മൂലം നീട്ടിവെച്ച പുനഃസംഘടനയും കോൺഗ്രസിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ 4 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇരു മുന്നണികളും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയിരുന്നു. പുതുപ്പള്ളിയും തൃക്കാക്കരയും പാലക്കാടും UDFും ചേലക്കര LDFും. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലും congress സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. അങ്ങനെ വരുമ്പോൾ നിലമ്പൂർ ഏതു വിധേനയും നിലനിർത്തേണ്ട ഉത്തരവാദിത്വം CPMനുണ്ട്. പിണറായിസത്തിന്റെ അവസാന ആണി നിലമ്പൂരിൽ നിന്നാകുമെന്നാണ് അൻവർ ആവർത്തിച്ചു വ്യക്തമാക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ RSSന്റെ സഹായത്തോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കാൻ സംസ്ഥാന സർക്കാർ വലിയ ശ്രമവും ചർച്ചയും നടത്തുന്നുണ്ടെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. 2021-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ VD സതീശനോടും രാഹുൽ ഗാന്ധിയോടും ഇതുവരെ ഉന്നയിച്ച സർവ്വ ആരോപണങ്ങൾക്കും മാപ്പ് പറഞ്ഞുകൊണ്ട് UDFന്റെ പിന്തുണ ഉറപ്പിച്ചു അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് പിന്തുണ നൽകുമെന്നും പറഞ്ഞു. പക്ഷേ അൻവർ സ്ഥാനാർത്ഥിയായി DCC president VS ജോയിയുടെ പേര് നിർദ്ദേശിച്ചത് കോൺഗ്രസിൽ ഭിന്നതയ്ക്ക് വഴിമരുന്നിടുന്നതാണ്. ജോയിയെ നിർദ്ദേശിച്ചതിന് പിന്നിൽ ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടാനുള്ള അൻവറിന്റെ നീക്കമുണ്ടെന്ന് വ്യക്തം. KC Venugopal, AP Anilkumar തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ VS ജോയിക്കുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനാണ് മുൻഗണന. അങ്ങനെയെങ്കിൽ PV അൻവറിന്റെ പിന്തുണ ഉണ്ടാവില്ലെന്നത് UDFന് വെല്ലുവിളിയാകും. ഉപതെരഞ്ഞെടുപ്പിൽ തഴയപ്പെട്ടാൽ aryadan shoukath എന്ത് നിലപാട് എടുക്കുമെന്നതും UDFന് നിർണായകമാണ്. ആര്യാടൻ, ആര്യാടൻ വിരുദ്ധ ചേരി എന്ന് നിലമ്പൂരിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. നിലവിൽ ഷൗക്കത്തും ജോയിയും സ്ഥാനാർത്ഥിത്വത്തിനായി രംഗത്തുണ്ട്. രണ്ടിലൊരാളെ നിശ്ചയിച്ചാൽ മറുപക്ഷം അടിയൊഴുക്കിന് ശ്രമിക്കുമോ എന്ന ആശങ്കയും പങ്കുവെക്കുന്നവരുമുണ്ട്. 2021 ശക്തമായ മത്സരം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും PV പ്രകാശിനെതിരെ 2791 വോട്ട് നേടിയാണ് അൻവർ ജയിച്ചത്. അൻവറിലൂടെ വിജയിച്ച ഫോർമുലയിൽ അൻവറിലൂടെ തന്നെ കൈപ്പൊള്ളിയ CPM ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ നേരിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുക. നാട്ടുകാരൻ എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M സ്വരാജിന്റെ പേരാകും CPMൽ ആദ്യ പരിഗണനയായി വരിക. സ്വരാജ് മത്സരിച്ചാൽ വീറും വാശിയും കൂടും. മുതിർന്ന നേതാവിനെ തന്നെ നിർത്തി സീറ്റ് നിലനിർത്തി അൻവറിസം തകർക്കാനാണ് CPM ശ്രമിക്കുക. അൻവറിന്റെ ക്രെഡിറ്റിലല്ല ഇടതു വോട്ടാണ് തുണച്ചതെന്ന് ബോധ്യപ്പെടുത്താൻ CPMന് വിജയം അനിവാര്യമാണ്. സിറ്റിംഗ് സീറ്റ് കൈവിട്ടാൽ CPMനത് വരാനിരിക്കുന്ന രണ്ടു തെരഞ്ഞെടുപ്പുകളിലേക്കും സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും. സ്വരാജിന് അപ്പുറത്തേക്കും ചില മറ്റു പേരുകളും CPM പരിഗണിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ UDF ഒത്തൊരുമിച്ച് പോയാൽ അനായാസം അവർക്കൊപ്പം നിലമ്പൂർ നിലകൊള്ളുവാനാണ് സാധ്യതകൾ ഏറെയും.